Hello guys, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം ആം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ റീസെന്റ്ലി അല്ല, ഒരു രണ്ട് മാസത്തിൽ രണ്ട് മൂന്ന് മാസത്തിന് മുന്നേ ഇട്ടൊരു വീഡിയോ ഉണ്ട്, ഒരു മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ചിട്ട വീഡിയോ. നല്ല റീസെന്റ് ആണ്. അതിനുശേഷം ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിലും പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ചിട്ടും യു എ ഇ കോഡിങ്ങിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷേ യു എ ഇ കോഡിങ്ങിനെ കുറിച്ച് കുറിച്ചിട്ട് എനിക്ക് ആധികാരികമായി പറയാൻ ഭയങ്കരമായിട്ട് അറിയില്ല. അതായത് കാരണം എനിക്ക് യു എ ഇ കോഡിങ്ങിനൊക്കെ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത് യു എസ് കോഡിങ്ങിലാണ്. ഞാൻ ഇവിടെ ദുബായിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ യു എ ഇ കോഡിങ്ങിനെ കുറിച്ചൊക്കെ അറിയുന്നതും. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് കാര്യമായിട്ട് അറിയില്ല. കാരണം കാര്യമായിട്ട് അറിയില്ലെന്നല്ല, അത്ര എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. എനിക്കാകെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതും ഞാൻ പറയുന്ന കാര്യം ശരിയാന്ന് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉള്ളത് യു എസ് കോഡിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പം അതിനെക്കുറിച്ചിട്ട് അപ്പം പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അത് യു എ ഇയിലല്ല കേട്ടോ, എല്ലാ കേരളയിലുള്ള ആൾക്കാരും ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്. ഒരു medical coding കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അത് ഞാൻ എങ്ങനെ എനിക്ക് അവിടെ ഞാനതിൽ ജോയിൻ ചെയ്ത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പം അതിലിപ്പം നമ്മൾ ഈ medical coding vacancy all over the world, അതായത് ഇപ്പം ഗൾഫ് കൺട്രീസിന്റെ വാക്കൻസീസും കേരള നമ്മുടെ നാട്ടിലുള്ള വാക്കൻസീസും ഒക്കെ അതിൽ വന്ന് പോകാറുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും ഈ മറ്റേ വാക്കൻസീസും കാര്യങ്ങളും ഇടുന്നൊരു ഗ്രൂപ്പാണത്. ഇപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളും എനിക്കറിയില്ല, കാരണം ഞാൻ എങ്ങനെയോ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ് ചെയ്യപ്പെട്ടതാണ്. അത് ആരും എനിക്കറിയില്ല കേട്ടോ. പരസ്പരം അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പക്ഷേ നമ്മൾ റീസെന്റ്ലി നമ്മളെന്തോ നമ്മൾ എക്സ്പീരിയൻസ് ഒക്കെ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് ഞാൻ യു എസ് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുറേ പേരോട് ചോദിച്ചു, എങ്ങനെയാണ് യു എസ് കോഡിങ് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചു. കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ്. അപ്പോൾ ഞാൻ ഞാൻ അറിയുന്ന പോലെ കുറച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറേ പേർക്ക് യു എസ് കോഡിങ് എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം U S coding, Australian coding, പിന്നെ അതുപോലെ യു എ ഇ കോഡിങ്, അങ്ങനെ പലതും പല രീതിയിലാണ് കോഡിങ്. medical coding എന്ന് പറഞ്ഞത് പല രീതിയിലാണ് പല കൺട്രീസും ഫോളോ ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ പല ആൾക്കാർക്കും അറിയാൻ താല്പര്യമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നൊരു വീഡിയോ എന്നാൽ പിന്നെ യു എസ് കോഡിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്ന് പറയാം. ഞാൻ ശരിക്കും ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ medical coding കോഴ്സ് ഞാൻ പഠിച്ചു. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആർക്കും അങ്ങനെ ഈ ഒരു കോഴ്സിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയില്ല. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ ഫ്രണ്ട്സിനോ എന്റെ കസിൻസിനോ ആർക്കും ഈ കോഴ്സിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പഠിച്ചിറങ്ങി പെട്ടെന്ന് ജോലി കിട്ടിയപ്പോഴാണ് ആൾക്കാർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ലൊരു ഫീൽഡാണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ഫീൽഡാണെന്ന് പിന്നെ ആൾക്കാർക്ക് മനസ്സിലാവുക ചെയ്തത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ എന്താ പറയുക, കുറേ ഒത്തിരി പേര് വരുമ്പോൾ നമുക്ക് കോമ്പറ്റീഷൻസ് ഡെഫിനറ്റ്ലി കൂടും. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് അത്ര വലിയ പഠി അത്ര വലിയ കോമ്പറ്റീഷനൊന്നും ഈ ഫീൽഡിൽ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടെങ്കിൽ പഠിച്ചിറങ്ങിയപ്പോഴത്തെ തന്നെ വലിയ റിസ്ക്കിലാണ് ജോലിയൊക്കെ കിട്ടിയായിരുന്നു എനിക്ക് ആ സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പം എനിക്ക് ആ സമയത്തും ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കറിയില്ല ഈ എല്ലായിടത്തും ഒരേ കോഡിങ്ങെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇപ്പം ഓരോ കമ്പനിയും ഫോളോ ചെയ്യുന്ന വേറെ ആയിരിക്കും. ഇങ്ങനെ U S coding, Australian coding അല്ലെങ്കിൽ യു എ കോഡിങ്ങും കാര്യങ്ങളും ഉണ്ടെന്ന് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് medical coding പഠിച്ചു, അവരെ guide lines, general guide lines കുറേ പഠിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ അങ്ങനെ ക്രാക്ക് ചെയ്തു. കാരണം കൂടുതൽ അനാട്ടമിയും കാര്യങ്ങളൊക്കെയാണ് ഇൻ്റർവ്യൂസിനൊക്കെ ചോദിച്ചത്. പിന്നെ കുറച്ചൊരു I C D codes ഒന്ന് നാവിഗേറ്റ് ചെയ്യാനൊക്കെയാണ് ചോദിച്ചത്. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് കിട്ടിയതിന് ശേഷമാണ് അവിടെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഞാൻ ആ ഒന്നിൻ്റെ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ, ഒരു ഓർഗനൈസേഷനൊന്നും പേരൊന്നും പറയുന്നില്ല. ചിലപ്പോൾ അവരുടെ റൂളിൽ അങ്ങനെ ഉണ്ടാവുമായിരിക്കും, പുറത്ത് പറയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഓർഗനൈസേഷൻ്റെ പേരൊന്നും പറയുന്നില്ല. അപ്പം ഞാൻ അവിടെ ബാംഗ്ലൂർ ആ ഒരു ഓഫീസിൽ ഞങ്ങൾക്ക് അവിടെ ജോലി കിട്ടിയാണ് പോയപ്പോഴാണ് അറിയുന്നത് അവിടെ യു എസ് കോഡിംഗ് ആണ്, യു എസ് ആണ് ക്ലയൻറ്റ് ഒക്കെ ഉള്ളത്. അപ്പം അപ്പം ഞാൻ പഠിച്ച ഒരു മെഡിക്കൽ കോഡിങ്ങിൻ്റെ ഗൈഡ് ലൈൻസേ അല്ലായിരുന്നു എൻ്റെ ഓഫീസ് ഫോളോ ചെയ്തത്. കാരണം ഓഫീസിന് ഓഫീസിൻ്റെതായിട്ടുള്ള ഗൈഡ് ലൈൻസും പോളിസീസും ഉണ്ട്, പോളിസി പോളിസീസും ഉണ്ട്. ഒരിക്കലും ജനറൽ ഗൈഡ് ലൈനായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. വെച്ചാൽ ജനറൽ ഗൈഡ് ലൈൻ ഫോളോ ചെയ്യുന്ന ചിലപ്പോൾ ഓപ്പോസിറ്റ് രീതിയിലായിരിക്കും നമ്മളെ ഓഫീസ് ഗൈഡ് ലൈൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ എല്ലാ ക്ലയൻസിനും അവരുടേതായിട്ടുള്ള പോളിസീസും അവരുടേതായിട്ടുള്ള ഗൈഡ് ലൈൻസും ഉണ്ട്. ഓക്കെ, അപ്പം അതൊക്കെ അവിടെ എത്തിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ മനസ്സിലാവുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ ഇതൊന്നും നമ്മൾ ബോധേഡ് അല്ലല്ലോ, എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ തന്നെ ഒത്തിരി ക്ലയൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഒരാളെ തന്നെ ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് ഒരു നെറ്റ്വർക്കിൽ വരുന്ന തന്നെ ഒരു പത്ത് മുപ്പത് ക്ലയൻസ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതാണ് ഒരു നെറ്റ് വേറെ വേറെ നെറ്റ്വർക്ക് ക്ലയൻസ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം basically U A coding, U S കോഡിങ്ങിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്നാണ് ഞാനിപ്പം പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ യു എ കോഡിംഗ് ആണെങ്കിൽ യു എസ് കോഡിംഗ് ആണെങ്കിൽ നമ്മളെ കയ്യിൽ ഫസ്റ്റ് വരുന്നത് നമ്മൾ ഒരു പേഷ്യൻ്റെ ഒരു ചാർട്ടാണ്, പേഷ്യൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷനാണ് നമുക്ക് ഫസ്റ്റ് കിട്ടാ കിട്ടാവുന്നത് കൈമൽ. അപ്പം അതിലുണ്ടാകുന്ന കാര്യങ്ങൾ basic details we have to follow. Okay, അപ്പം നമ്മൾ അപ്പം U S U S coding ആണെങ്കിൽ ഫസ്റ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നമ്മളൊരു coding see see first of all ഓരോ ഓഫീസും കോഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ വ്യത്യാസമായിരിക്കും. അപ്പം നമ്മുടെ ഓഫീസിൽ യൂസ് ചെയ്ത് എനിക്ക് തോന്നുന്നു കോഡിഫൈവ് കോഡിഫൈ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ആണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നമ്മൾ first basic details we have to fill in that. Okay, അപ്പം ഫസ്റ്റ് ഫില്ല് ചെയ്യണം ഡോക്ടർ പേര്, പിന്നെ അതുപോലെ ഡിസ്ചാർജ് ആണോ അഡ്മിറ്റ് ആണോ അത് നമ്മൾ ഫസ്റ്റ് ക്യാപ്ചർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഡോക്ടറുടെ പേര്, പിന്നെ നമ്മൾ ആ സമയത്ത് എം എൽ പിക്കും ബില്ല് ചെയ്യണം. എം എൽ പി എന്ന് പറഞ്ഞാൽ മിഡ് ലെവൽ പ്രൊവൈഡേഴ്സ്. സോ നമ്മൾ എം എൽ പിക്കും ബില്ല് ചെയ്യുമായിരുന്നു ആ സമയത്ത്. നേഴ്സസിന് ബില്ല് ചെയ്യുന്നില്ല, because നമ്മൾ പ്രോഫി പ്രൊഫഷണൽ കോഡേഴ്സ് ആയിരുന്നു. ഫെസിലിറ്റി കോഡേഴ്സാണ് ഈ നേഴ്സിനൊക്കെ ബില്ല് ചെയ്യുന്ന ആൾക്കാർ. അപ്പം നമ്മൾ ഞാൻ പ്രോഫി ആയതുകൊണ്ട് തന്നെ ഞാൻ ഓൺലി ഡോക്ടേഴ്സിന് മാത്രമേ ബില്ല് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഡോക്ടേഴ്സിൻ്റെ പേര്, അതുപോലെ എം എൽ പി, ഇപ്പം ആ ഒരു കേസിൽ ഇൻവോൾവ് ആണെങ്കിൽ എം എൽ പിൻ്റെ പേരും we have to capture. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഒരു ഒരു കോളം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയഗ്നോസിസ് ആണ്. അതായത് പേഷ്യൻ്റ് എന്തിനാ, എന്ത് ഡിസീസിനാണ് വന്നത്, എന്ത് കാര്യത്തിനാണ് വന്നത്, അപ്പം അത് കൊടുക്കണം. അതിന് പ്രൈമറി ഡയഗ്നോസിസ് ഉണ്ട്, സെക്കൻഡറി ഡയഗ്നോസിസ് ഉണ്ട്. അതുപോലെ തന്നെ സിംറ്റംസും നമ്മൾ we have to code. അതായത് നമ്മളിപ്പം തരുന്ന ഒരു പേഷ്യൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ ഇതൊക്കെ ഉണ്ടാവും. അതായത് ഫസ്റ്റ് പേഷ്യൻറ്റിൻ്റെ ഏജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പേഷ്യൻറ്റിൻ്റെ അറൈവൽ ടൈം ഉണ്ടാവും. ഈ arrival time also we have to capture. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യു എസ്, എനിക്ക് തോന്നുന്നില്ല യു എയിൽ ഞാൻ ഇതുവരെ അങ്ങനെ ആഫ്റ്റർ അവർ ഒന്നും കോഡ് ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷേ യു എസ് കോഡിങ്ങിൽ we have to mention that also. അതും ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ട്. അത് രാത്രി പത്ത് മണിക്ക് ശേഷവും രാവിലെ എട്ട് മണിക്ക് മുന്നേയുമാണ് ഈ ഒരു ആഫ്റ്റർ അവർ ക്യാപ്ചർ ചെയ്യേണ്ടത്. അതായത് നൈറ്റ് ഡ്യൂട്ടീസ് ഒക്കെ നമ്മൾ പറയുന്ന പോലെ, അതായത് രാത്രി പത്ത് മണിക്ക് ശേഷം രാവിലെ ഒരു ഏഴ് അമ്പത്തൊമ്പത് വരെ നമ്മൾ അതും നോട്ട് ചെയ്യണം. ഇപ്പം ആഫ്റ്റർ അവർ ഉണ്ടെങ്കിൽ നമ്മൾ ആഫ്റ്റർ അവർ ഉണ്ട്, അതിനൊരു കോഡൊക്കെ ഉണ്ട്, double nine zero five three എന്നൊക്കെ പറഞ്ഞ സി പി ടി കോഡൊക്കെ ഉണ്ട് ആഫ്റ്റർ അവർ കോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് we have to code. Okay, അത് ചില ടൈം, അത് ചില ഇപ്പം ചില നെറ്റ്വർക്ക്സിന് അത് കോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം മെഡിക്കെയർ, മെഡിക്കേഡ് അതിനൊന്നും എനിക്ക് തോന്നുന്നില്ല ആഫ്റ്റർ അവർ കോഡ് ചെയ്യണമെന്ന്. മറ്റ് നെറ്റ്വർക്ക്സിനാണ് ഇത് കോഡ് ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളത്. അപ്പം അങ്ങനെ കോഡ് ചെയ്യണം, ആഫ്റ്റർ അവർ കോഡ് ചെയ്യണം. പിന്നെ പേഷ്യൻറ്റിൻ്റെ ഇത് ഡയഗ്നോസ് എന്തിനാണ് ഡോ വന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ബാക്കിയല്ല, ഇതിപ്പോൾ യു എ കോഡിങ്ങിലാണെങ്കിൽ എല്ലായിടത്തും നമുക്ക് ഈ അഡീഷണൽ കോഡ് അല്ലെങ്കിൽ കോഡ് ഫസ്റ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു end stage code, end stage അല്ല, ആ ഇപ്പം നമ്മളൊരു kidney disease, end stage kidney disease ആണെങ്കിൽ നമ്മളതിന് ഡയാലിസിൻ്റെ കോഡും കൂടി കോഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടല്ലോ. ഒന്ന് നമ്മളതൊക്കെ നോർമലി ആ medical coding പഠിക്കുമ്പം ജനറൽ ഗൈഡ് ഗൈഡ് ലൈനിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം അങ്ങനെ ഓരോന്ന് കോഡ് ചെയ്യണമെന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം നമ്മൾ we have to check അവരുടെ പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഒരു ഓരോരോ രോഗത്തിന് ഇപ്പം ഇപ്പം പേഷ്യൻ്റ് ഇപ്പം എന്താ പറയുക, ഈ റീനൽ ഡിസീസൊക്കെ, അതായത് കിഡ്നി ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഡയബറ്റിക് ഒക്കെ ഉണ്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ അതൊക്കെ കൊടുക്കൽ പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററിയിൽ നിന്ന് കൊടുക്കുക. അപ്പോൾ പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് അതിൽ അവർക്ക് ഡയബറ്റീസും അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനും ഉണ്ടെങ്കിൽ നമ്മളത് കോഡ് ചെയ്യണം. അതിന് കോമ്പിനേഷൻ കോഡ്സ് ഉണ്ട്. അതിപ്പം ഇപ്പം ഹാർട്ട് ഫെയിലറിന് വന്ന പേഷ്യൻറ്റിന് ഇതൊക്കെ ഉണ്ടെങ്കിൽ, അത് ഹൈപ്പർ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് കോമ്പിനേഷൻ കോഡുണ്ട്. അതുപോലെ ഈ കിഡ്നി ഡിസീസിനും ഒരു കോമ്പിനേഷൻ കോഡുണ്ട്. ഹൈപ്പർ ടെൻഷൻ ഇൻക്ലൂഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡയബറ്റിക്സ് ഇൻക്ലൂഡ് ചെയ്യുന്ന കോമ്പിനേഷൻ കോഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ യു എസ് കോഡിങ്ങിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. കാരണം ഓരോ ക്ലയൻറ്റും ഫോളോ ചെയ്യുന്ന ഓരോ രീതിയിലായിരിക്കും. അതുപോലെ തന്നെ ഓരോ ഓഫീസിലും അവർ ഹാൻഡിൽ ചെയ്യുന്ന ക്ലയൻസിൻ്റെ പോളിസീസ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചിലപ്പം എല്ലാ ഓഫീസും അത് അങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ കോമ്പിനേഷൻ കൂടെ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവരുടെ പേഷ്യൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് past medical history, review of system systems, പിന്നെ അതുപോലെ M D M, physical examination, ഇതൊക്കെ ഉണ്ടാവും. അപ്പം അതിലൊക്കെ ഉണ്ടാകുന്ന സിംറ്റംസ് നമ്മൾ കോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതിലിപ്പം ചിലപ്പം നോസിയോന്നോ ഫീവറിന്നോ ഹെഡ് ഏക്ക് ഒക്കെ അധികം ഉണ്ടാവൽ ഈ റിവ്യൂ ഓഫ് സിസ്റ്റംസിലാണ് ഉണ്ടാവുക. അപ്പം ആർ ഒ എസ് അതൊക്കെ നമുക്ക് നമ്മളതൊക്കെ medical coding പഠിക്കുന്ന ആ കോഴ്സ് പഠിക്കുന്നതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ചെക്ക് ചെയ്ത് അതിൽ സിംറ്റംസ് ഒക്കെ കോഡ് ചെയ്യണം. സിംറ്റംസ് ഒന്നും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അതൊക്കെ ഓരോ ചില ക്ലയൻസ് ഒക്കെ ഭയങ്കര സെൻസിറ്റീവ് ആണെങ്കിൽ അവരതൊക്കെ എറർ മാർക്ക് ചെയ്യുന്നുണ്ട് ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കോഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഈ ഒരു I C D സെക്ഷനിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോളോ ചെയ്യുന്നത് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ സി പി ടി കോഴ്സാണ്. ഇപ്പം എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ചെയ്തു, ഇപ്പം ഇ കെ ജി ഉണ്ടോ അല്ലെങ്കിൽ എക്സ്റേസ് ചെയ്തിട്ടുണ്ടോ. അപ്പം ഓരോ ക്ലയൻറ്റ് ഞാൻ പറഞ്ഞ പോലെ ഓരോ ചില clients our E K G code ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും, ചില ക്ലയൻറ്റ്സ് അതുപോലെ എക്സ്റേസ് കോഡ് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും, ചില ചില ക്ലയൻറ്റ്സ് അൾട്രാസൗണ്ട് കോഡ് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും, ചില ക്ലയൻറ്റ്സ് ഇതൊക്കെ കോഡ് ചെയ്യാൻ അവരെ പോളിസിയിൽ എസ് ആയിരിക്കും. മീൻസ് അവരെ പോളിസി പറയുന്നുണ്ടാവും എല്ലാം കോഡ് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പം എല്ലാം നമ്മൾ ക്യാപ്ചർ ചെയ്യണം. ആ ഒരു പ്രിസ്ക്രിപ്ഷൻ പ്രിസ്ക്രിപ്ഷനിൽ എന്തൊക്കെയുണ്ട്, എക്സ്റേസ് ഉണ്ടെങ്കിൽ എക്സ്റേ നമ്മൾ ക്യാപ്ചർ ചെയ്യണം. അതുപോലെ ചില ചില ഇതിൽ നമ്മളിങ്ങനെ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളതെല്ലാം ക്യാപ്ചർ ചെയ്തിട്ട് വേണം കോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ബേസിക്കലായിട്ട് യു എസ് കോഡിങ്ങിൻ്റെ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെയാണ് ചെയ്യേണ്ട കാര്യം. പിന്നെ ഉള്ളൊരു ഒരു വലിയൊരു പ്രൊസീജിയറാണ് ക്രിട്ടിക്കൽ കെയർ എന്ന് പറഞ്ഞിട്ട്. Critical care double nine two nine one code ചെയ്തിട്ട് കുറച്ച് കാലമായല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു കറക്റ്റ് കോഡൊന്നും എനിക്ക് ഓർമ്മയില്ല, ചിലപ്പം മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം അപ്പം അതൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മൾ അഥവാ മിസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലുള്ള എക്സ്പ്ലനേഷനൊക്കെ വരുന്ന ഒരു കാര്യമാണ്. കാരണം ക്രിട്ടിക്കൽ കെയറിനൊക്കെയാണ് നമ്മളെ പ്രൊവൈഡർക്ക് അത്രയും പൈസ കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ് ക്രിട്ടിക്കൽ കെയർ. അത്രയും ഡോളർ വാല്യൂ വളരെ കൂടുതലുള്ള ഒരു പ്രൊസീജിയറാണ് ക്രിട്ടിക്കൽ കെയറൊക്കെ. അപ്പോൾ ക്രിട്ടിക്കൽ കെയറൊക്കെ ഇതിനൊക്കെ നമുക്ക് സമയം അനുസരിച്ചാണ് കേട്ടോ കോഡ് ചെയ്യുന്നത്. First thirty minutes, first one അവറിനൊരു code, പിന്നെ ഓരോ തേർട്ടി മിനിറ്റ്സ് കൂടുമ്പം additional code, add on code ചേർക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിക്കുന്ന കാര്യത്തിലുള്ളതാണ് കേട്ടോ. അതൊക്കെ നമ്മൾ കോഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല യു എ കോഡിങ് എനിക്ക് ബേസിക്കലി ഭയങ്കര കാര്യമായിട്ട് പറയാൻ അറിയില്ല. പക്ഷേ ഞാൻ കോഡ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ക്രിട്ടിക്കൽ കെയർ ഒന്നും അങ്ങനെ കോഡ് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിലും ക്രിട്ടിക്കൽ കെയർ ഒന്നും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. യു എസിലൊക്കെ ഉള്ള പേഷ്യൻസിന് മാത്രമാണ് തോന്നുന്നു ക്രിട്ടിക്കൽ കെയർ ഒക്കെ വരുന്നത്. അതുപോലെ സെപ്സിസ് എന്ന് പറഞ്ഞ രോഗങ്ങളൊക്കെ ഞാൻ നമ്മുടെ നാട്ടിലാർക്കും അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല സെപ്സിസ് എന്നൊക്കെ. പക്ഷെ ഞാൻ എന്റെ ഒരു രണ്ട് രണ്ടര വർഷത്തെ U A coding sorry U S കോഡിങ്ങിൽ ഞാൻ സെപ്സിസ് കോഡ് ചെയ്യാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. എപ്പോഴും സെപ്സിസ് ഉണ്ട്. അതൊക്കെ ഭയങ്കര നമ്മൾ പ്രൈമറി ഡയഗ്നോസിസ് ഏറ്റവും കൂടി വാല്യൂ കൂടുതലായിട്ട് നമ്മൾ ഫസ്റ്റ് പ്രൈമറി ആയിട്ട് കോഡ് ചെയ്യുന്ന കോഡാണ്. കാരണം കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതിന് ആ ഒരു നമുക്ക് ചില രോഗങ്ങൾക്ക് നമ്മൾ നമ്മൾ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് ചില കാര്യങ്ങൾ ചെക്ക് ചെയ്യണം നമ്മൾ പ്രിസ്ക്രിപ്ഷനിൽ. അതായത് ഇപ്പം ഈ സെപ്സിസ് എന്നൊക്കെ പറഞ്ഞതൊക്കെ കുറച്ചും കൂടി ഡേഞ്ചർ ആയിട്ടുള്ള കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള പിന്നെ കണ്ടീഷൻസ് ആണ്. അപ്പോൾ ആ കണ്ടീഷൻസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി പ്രൊവൈഡർ ചെയ്തിട്ടുണ്ടാവും ക്രിട്ടിക്കൽ കെയർ ഒക്കെ. അപ്പോൾ നമ്മൾ we have to check, നമ്മൾ നമ്മളെ പ്രിസ്ക്രിപ്ഷൻ്റെ എല്ലാ ഈച്ച് ആൻഡ് എവറി ലൈൻ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ക്രിട്ടിക്കൽ കെയർ ഉണ്ടോ, ക്രിട്ടിക്കൽ കെയർ മിസ് ചെയ്യാണ്ട് കോഡ് ചെയ്യണം അതിനൊക്കെ. അപ്പം ചില ഡിസീസിന് കേട്ടോ, ചിലപ്പോൾ ചുമ്മാ ഒക്കെ ചെയ്യും, പക്ഷേ അധിക ഡിസീസിനെയും ഈ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കുറച്ച് സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസിനൊക്കെ അവർ ക്രിട്ടിക്കൽ കെയർ ചെയ്യണമെങ്കിൽ നമ്മളത് കോഡ് ചെയ്യണം. അപ്പോൾ അത് കോഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര എറേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണെന്ന് തോന്നുന്നു കോഡിങ്ങിൽ നിങ്ങൾ ബേസിക്കായിട്ട് യു എസ് കോഡിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പം എൻ്റെ ഓഫീസിൽ തന്നെ എൻ്റെ ക്ലയൻറ്റ് വേറെ ക്ലയൻറ്റ് ആണെങ്കിൽ അവർ വേറെ രീതിയിലായിരിക്കും കോഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഓരോ ക്ലയൻറ്റിനും അവരുടേതായിട്ടുള്ള പോളിസീസ് ഉണ്ട്. അപ്പം എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ പോളിസീസ് അനുസരിച്ചാണ് ഞങ്ങൾ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്ലയൻറ്റ്സ് ഒബ്സർവേഷൻ കോഡ് ചെയ്യുന്ന ഒരു ക്ലയൻറ്റാണ് കേട്ടോ. അപ്പം ഒബ്സർവേഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോഡേഴ്സിനെ അറിയാം എന്താണ് ഒബ്സർവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒബ്സർവേഷനും കോഡ്സ് ഉണ്ട്, പല പോളിസീസ് ഉണ്ട്. എനിക്ക് അത് അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്സർവേഷൻ തന്നെ ഓരോ ക്ലയൻറ്റിനും ഓരോ പോളിസീസാണ്. ചിലപ്പോൾ അത് ഓരോ ഓഫീസസിലും അവർ അവരെ ക്ലയൻസിൻ്റെ പോളിസീസ് വേറെ ആയിരിക്കും. ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇതൊക്കെ ഒരു ബേസിക്, ബാക്കി മുന്നേ പറഞ്ഞതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഇത്രയൊക്കെയാണ് യു എസ് കോഡിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞുതരാം. എനിക്ക് അറിയെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി അടുത്ത വീഡിയോയിൽ ഞാനത് പറഞ്ഞുതരും. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് യു എ ഇ കോഡിങ്ങിൻ്റെയും യു എ ഇ ജോബിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അതിന് ഞാനും അറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് എനിക്കങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞുതരാൻ എനിക്കും വലിയ ധാരണയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ. യു എസ് കോഡിങ്ങിനെ കുറിച്ച് എനിക്ക് അത്യാവശ്യം നന്ന രീതിയിൽ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും യു എസ് കോഡിങ്ങിനെ കുറിച്ച് അറിയണമെങ്കിൽ എനിക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, ഞാനതിനെ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു വീഡിയോ ആക്കാനുള്ളൊരു കോണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.